അടുത്തൊരു ന്യൂസാണ് പ്രിയങ്ക ഗാന്ധി. അപ്പം പ്രിയങ്ക ഗാന്ധി മോദി സർക്കാറിനെതിരെ ആഞ്ഞടിച്ച് പ്രിയങ്ക ഗാന്ധി കന്നി പ്രസംഗത്തിൽ സെൽഫ് ഗോൾ.
ഉം.
ഇത് കന്നി പ്രസംഗത്തിൽ ബി.ജെ.പിക്ക് മോദി സർക്കാരിനും നേരെ രൂക്ഷ വിമർശനങ്ങളെറിഞ്ഞ് പ്രിയങ്ക ഗാന്ധി.
ഉം.
രാജ്യം ഭയ അന്തരീക്ഷത്തിലാണെന്നും ഭരണഘടന ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയ സുരക്ഷാ കവചങ്ങൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ബി.ജെ.പി മോദി സർക്കാരും തകർക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. അപ്പം രാജ്യം ഇപ്പം നിലനിൽക്കുന്നത് ഭയാന്തരീക്ഷത്തിലാണെന്നും ഭരണഘടന ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയ സുരക്ഷാ കവചങ്ങൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ബി.ജെ.പി മോദി സർക്കാരും ഇല്ലാതാക്കിയെന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്.
ഉം.
അപ്പോൾ പ്രധാനമന്ത്രി പാർലമെന്റിനുള്ളിൽ വെച്ച് തന്റെ നെറ്റി ഭരണഘടനയിൽ തൊട്ടു. എന്നാൽ സംഭലിലും ഹഫ്രാസിലും മണിപ്പൂരിലും നീതിക്ക് വേണ്ടിയുള്ള നിലവിളികൾ ഉയരുമ്പോൾ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ഒരു ചുളിവ് പോലും വീഴുന്നില്ലെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഓക്കെ, അപ്പം നമുക്കറിയാം ഈ മണിപ്പൂരിലെ വിഷയത്തിലൊക്കെ ആണെങ്കിലും മോദി ഒന്നും പ്രതികരിക്കുന്നില്ല.
ഉം.
കാരണം ബാക്കിയുള്ള രാജ്യങ്ങളിൽ സമാധാനം സ്ഥാപിക്കാനായിട്ട് നടക്കുമ്പോൾ മോദി ഒരിക്കലും മണിപ്പൂരിലെ വിഷയത്തിൽ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അപ്പോൾ അതാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്.
അതെ.
ഇന്ത്യൻ ഭരണഘടനയുടെ 75 വർഷത്തെ മഹത്തായ യാത്ര എന്ന വിശേഷത്തിൽ ആരംഭിച്ച ചർച്ചയിലാണ് വയനാട്ടിൽ നിന്നുള്ള MP പ്രിയങ്ക ഗാന്ധി സഭയിൽ കന്നിപ്രസംഗം നടത്തിയത്.
ഉം. ഉം.
പ്രതിപക്ഷ നിരയിൽ ആദ്യം സംസാരിച്ചതും അവരായിരുന്നു. അപ്പം 35 മിനിറ്റ് പ്രസംഗത്തിൽ അദാനി വിഷയം, ജാതി സെൻസസ്, വനിതാ സംവരണം, ഇഡിയുടെ ദുരുപയോഗം തുടങ്ങിയ ആരോപണങ്ങളും പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചു. അപ്പം പ്രധാനമായിട്ടും പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചതെന്ന് പറയുന്ന മോദി സർക്കാരിനെതിരെ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്.
ഓ, ഫസ്റ്റ് സ്പീച്ചിൽ തന്നെ നല്ലൊരു രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഓക്കെ.
അപ്പം ആദ്യം ഉന്നയിച്ചെന്ന് പറഞ്ഞാൽ അദാനി വിഷയം, ജാതി സെൻസസ്, വനിതാ സംവരണം, ഇഡിയുടെ ദുരുപയോഗം എന്നിവയാണ് പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചത്.
ഉം. ഉം. ഓക്കെ.
ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് ജവഹർലാൽ നെഹ്റുവാണ് ഉത്തരവാദി. നെഹ്റുവിന്റെ പേര് പുസ്തകങ്ങളിൽ നിന്നും പ്രസംഗങ്ങളിൽ നിന്നും നീക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നും രാഷ്ട്രനിർമ്മാണ പ്രക്രിയകളിൽ നിന്നും നെഹ്റുവിന്റെ പേര് മായ്ക്കാൻ കഴിയില്ല. എല്ലാ മേഖലകളും സർക്കാർ അദാനി കമ്പനിക്ക് തീറെഴുതുകയാണ്. വയനാട് മുതൽ ലളിത്പൂർ വരെയുള്ള കർഷകർ ദുരിതത്തിലാണെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും പ്രിയങ്ക ഗാന്ധി മോദിക്കെതിരെ ശക്തമായിട്ട്
ഉം. ഉം. ഓക്കെ. ഇതിൻ്റെ അകത്ത് അതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം,
തുടക്കക്കാരിയുടെ സങ്കോചമില്ലാതെ ലോകസഭയിൽ തന്റെ കന്നി പ്രസംഗത്തിൽ പ്രിയങ്ക ഗാന്ധി കത്തി കയറിയപ്പോൾ അഭിനന്ദന പ്രവാഹവുമായി കോൺഗ്രസ് നേതാക്കൾ എത്തി എന്ന രീതിയിൽ.
ഉം,
പ്രിയങ്കയുടെ പ്രസംഗം കഴിഞ്ഞയുടൻ മുൻനിരയിലെ പ്രതിപക്ഷ നേതാവിന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നാലാം നിരയിലെ പ്രിയങ്കയുടെ ഇരിപ്പിടത്തിലെത്തി നെറ്റിയിൽ മുത്തം നൽകിയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സഹോദരിയെ അഭിനന്ദിച്ചത്.
ഉം,
പ്രിയങ്കയുടെ ആദ്യ പ്രസംഗം അമ്മ സോണിയാഗാന്ധിയും ഭർത്താവ് റോബർട്ട് വാദ്രയും മകൻ റെഹാനും മല്ലികാർജുൻ ഖാർഗെയുടെ മുറിയിലിരുന്നാണ് കേട്ടത്. പ്രിയങ്കയുടേത് മികച്ച പ്രസംഗമായിരുന്നു എന്നാണ് സോണിയ അഭിപ്രായപ്പെട്ടത്. അവളുടെ അനുഭവങ്ങൾ ഉപയോഗിച്ച് രാജ്യത്തെ സാമൂഹ്യ പ്രശ്നങ്ങൾ നന്നായി അവതരിപ്പിച്ചുവെന്ന് റോബർട്ട് വാദ്ര അഭിപ്രായപ്പെടുന്നു.
ഉം.
അതായത് ഫസ്റ്റ് സ്പീച്ചിൽ തന്നെ ആ ഒരു വിമർശിക്കേണ്ടവയെല്ലാം വിമർശിച്ച് പരാമർശിക്കേണ്ടവയെല്ലാം പരാമർശിച്ചു കൊണ്ടുള്ള ഒരു പ്രസംഗം, അത് അത്രയും മാത്രം അഭിനന്ദിക്കുകയായിരുന്നു എന്താണ് കോൺഗ്രസ് നേതാക്കൾ.
അതെ, വിമർശിച്ചിട്ടുണ്ട്. ഉം. കോൺഗ്രസ് നേതാക്കൾ.
അപ്പൊ അതിനെ കുറിച്ചിട്ടൊക്കെ ആയിരുന്നു പറഞ്ഞത്. എന്തായാലും നല്ല കാര്യം.
ഉം. പിന്നെ ഹിമാചൽ സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ട് പ്രിയങ്ക ഗാന്ധി. അവിടെ കോൺഗ്രസ് ഭരണമെന്നും ഹിമാചലിൽ കോൺഗ്രസ് ഭരണമെന്ന് BJP.
ഉം. ഉം.
അത് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി നിയമങ്ങൾ നിർമ്മിക്കുമെന്ന വിമർശനത്തിനിടെ ഹിമാചൽ സർക്കാരിനെതിരെയും പാർലമെന്റിൽ വിമർശനം തൊടുത്ത് പ്രിയങ്ക ഗാന്ധി വദ്ര.
ഉം.
ആ സർക്കാർ നിങ്ങളുടേതെന്ന് വിമർശിച്ച് BJP. Okay, അപ്പോൾ ആ സർക്കാർ എന്ന് നിങ്ങളുടേതെന്ന് വിമർശിച്ചപ്പോൾ BJP Priyanka Gandhi ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ BJP തിരിച്ചും വിമർശിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിന്റെ 75-ാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇന്നലെ നടന്ന പ്രത്യേക സമ്മേളനത്തിലാണ് വയനാട്ടിൽ നിന്നുള്ള MP സ്വയം വെടിപൊട്ടിച്ചത്.
ഉം.
ആപ്പിൾ കർഷകരുടെ ഉപജീവനത്തിന് ഹാനികരമായ നയങ്ങൾ നടപ്പാക്കരുതെന്ന് ആരോപിച്ചായിരുന്നു പ്രിയങ്കയുടെ വിമർശന വർഷം. ഹിമാചലിലെ ആപ്പിൾ കർഷകർ കരയുകയാണ്. കാരണം എല്ലാം ഒരു വ്യക്തിക്ക് വേണ്ടി മാറ്റിമറിയുകയാണ്. ഇന്നത്തെ സർക്കാർ എല്ലാ കോൾഡ് സ്റ്റോറേജുകളും അദാനിക്ക് നൽകി. ഒരാളെ കൈവെള്ളയിൽ ഉയർത്തിപ്പിടിക്കുന്നു. 142 കോടി ഇന്ത്യക്കാരെ അവഗണിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ നില.
ഉം.
അപ്പം
ഓ, അദാനി വിഷയം അവിടെ പരാമർശിച്ചിട്ടുണ്ടല്ലേ?
പരാമർശിച്ചിട്ടുള്ളത്. അപ്പം
എല്ലാം അദാനിക്ക് കൊടുക്കുന്ന ആ ഒരു ഗവൺമെന്റിന്റെ ആ ഒരു അനാസ്ഥയെ ചോദ്യം ചെയ്തിട്ടുണ്ട് പ്രിയങ്ക.
ചോദ്യം ചെയ്യും. ഇപ്പം 142 കോടി ഇന്ത്യക്കാരെ അവഗണിച്ചിട്ട് ഒരാളെ മാത്രം ഉയർത്തുകയാണ്.
ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഓൾറെഡി ആള് നല്ല റിച്ച് ആണ്, ഇനി എന്തിനാണ് ഇങ്ങനെ ഉയർത്തുന്നത്?
അതാണ് മോദി അദാനി തമ്മിലുള്ള സുഹൃത്ത് ബന്ധം എല്ലാവർക്കും അറിയാം.
അതെ.
കാരണം മോദി രാഷ്ട്രീയത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് അദാനിയുടെ കൂടെ. ഇവർ തമ്മിൽ എന്തെങ്കിലും അദാനിക്കെതിരെ കേസ് വന്നാലും മോദി പ്രതികരിക്കുന്നില്ല. അങ്ങനെ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ അതാണ് ഇപ്പോഴത്തെ നില. റെയിൽവേ, വിമാനത്താവളങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ ബിസിനസ്സുകളും ഒരാൾക്കാണ് നൽകുന്നതെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. അപ്പോൾ റെയിൽവേ, വിമാനത്താവളങ്ങൾ, അങ്ങനെ എല്ലാ ബിസിനസ്സുകളും ഒരാൾക്കാണ് നൽകുന്നത്. കന്നിപ്രസംഗത്തിൽ മോദി സർക്കാർ ഭരണഘടന ലംഘിക്കുകയാണെന്നും ജനതാൽപര്യങ്ങൾക്കപ്പുറം വ്യാവസായിക താൽപര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നുമായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ വിമർശനം. അതായത് മോദി സർക്കാർ ഭരണഘടന ലംഘിക്കുകയാണെന്ന് ജനതാൽപര്യങ്ങൾക്കപ്പുറം വ്യാവസായിക താൽപര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. നീതിയും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് ഭരണഘടന അനിവാര്യമാണെന്ന് അവർ ഊന്നിപ്പറഞ്ഞു. സ്ത്രീകൾക്കും ദളിതർക്കും ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പ്രിയങ്ക ഗാന്ധി ആശങ്കയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ന്യായമായ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ജാതി സെൻസസ് നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ ഹിമാചലിലെ ഉദാഹരണത്തിന്റെ പേരിൽ BJP പ്രിയങ്കയെ വെറുതെ വിട്ടില്ല. പ്രിയങ്കയുടെ വാക്കുകളിൽ സഹോദരൻ രാഹുൽ ഗാന്ധിയുടെ നാക്കുപിഴയുമായി താരതമ്യപ്പെടുത്താനും പലരും മറന്നില്ല. അദാനി വിഷയത്തിൽ കേന്ദ്രത്തെ വിമർശിക്കാൻ ശ്രമിക്കുമ്പോൾ ഹിമാചൽ പ്രദേശിലെ ആപ്പിൾ കർഷകരുടെ മോശം അവസ്ഥയാണ് അവർ സ്വന്തം പാർട്ടിയുടെ സർക്കാരിനെ കുറ്റപ്പെടുത്തി. രാഹുലിനെ പോലെ പ്രിയങ്കയും അവബോധമില്ലായ്മയാണ് ഉദാഹരണമാണിതെന്നും എക്സിൽ BJP IT cell മേധാവി അമിത് മാളവ്യ പോസ്റ്റിട്ടു.
ഓക്കെ.
അപ്പം പ്രിയങ്ക ഗാന്ധി മെയിനായിട്ട് ഇവിടെ ആപ്പിൾ കർഷകരുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്, ഉദാഹരണമായിട്ട് പറഞ്ഞത്. അപ്പം അത് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ഉദാഹരണം, കൃത്യമല്ലാത്ത ഉദാഹരണം പറയുന്നെന്ന് പറഞ്ഞിട്ടാണ് BJP ഇതിനെതിരെ വിമർശിച്ചിരിക്കുന്നത്.
ഉം. ഓക്കെ.
എന്താണേലും പ്രിയങ്ക ഗാന്ധി തന്റെ കന്നി പ്രസംഗത്തിൽ തന്നെ മോദി സർക്കാരിനെതിരെ ചെയ്തിട്ടുണ്ട്.
കസറി കയറിയ തന്നെ ചെയ്തല്ലേ?
അപ്പം നോക്കാം.
ഓക്കെ.